കാസർഗോഡ് നിയോജക മണ്ഡലം ഓണം ഫെയർ തുടങ്ങി. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
കാസർഗോഡ് നിയോജക മണ്ഡലം ഓണം ഫെയർ കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് സപ്ലൈകോ പീപ്പിൾ ബസാറിൽ തുടങ്ങി. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പനയും എംഎൽഎ നിർവഹിച്ചു.
വളരെ നല്ല സാധനങ്ങൾ കുറഞ്ഞ നിരക്കിൽ കിട്ടുന്നു എന്നത് നമ്മെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ കാര്യമാണ്. ഇത് നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം. റേഷൻ കാർഡ് വഴിയാണ് ഇത് നൽകുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സംവിധാനം, നിയമം എന്താണോ നമ്മളോട് പറയുന്നത്, ആ നിയമം അനുസരിച്ച് എല്ലാവരും ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങി നല്ല രീതിയിൽ കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കണം. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
supplyco depot manager K T Sajeesh അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ K T Kishore, Zubair Paduppu, advocate K M Hassainar, Abdurahiman Bangode, Hassainar Nullippady, national Abdulla എന്നിവർ സംബന്ധിച്ചു. supplyco outlet manager R Vijayakumar സ്വാഗതവും എ കെ നിഷ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.